ഹലോ ഗായ്സ്, അപ്പോൾ ഒരു കല്യാണത്തിന് പോയ മിനി വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബാക്കിയുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മളെ കെൻസ കുട്ടിയിട്ടതാ, അവൾ നല്ല ലുക്കത്തി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലേക്ക് പോണ വഴിയിൽ ഇതാ നിറച്ച് ചീര. ആരും കണ്ടിട്ടില്ല തോന്നണം. ഉമ്മമ്മാൻ്റെ കണ്ണിലിട്ട പെട്ട് ഗായ്സ് ചീര. ഉമ്മമ്മ അമ്മായി അതാ പറിക്കട്ടെ ഗൈസ്. നല്ല ആരോഗ്യത്തിന് നല്ലതാണ് ഈ ചീര. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കൂട്ടാൻ വെക്കണ ചീരയാണ് കേട്ടോ. ഇന്ന് ഇവിടെ ചോറിന് കൂട്ടാൻ ഈ ചീര കൂട്ടാനായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ പ- പറിക്കുന്ന ഇടയിൽ ഉമ്മച്ചി പറഞ്ഞു അതാ നൊട്ടങ്ങ അതാണ്. അപ്പോൾ ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് നൊട്ടങ്ങ. പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് നൊട്ടങ്ങ കഴിക്കുന്നത് കേട്ടോ. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളൊന്നും കഴിക്കത്തില്ല, പണ്ടത്തെ ആൾക്കാരൊക്കെ കഴിക്കുമെന്നാണ് കേൾക്കണേ. അപ്പോൾ ഇപ്പോഴും കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ ഞാൻ ആ കണ്ട പാടെടുത്ത് ഓടി വീഡിയോ ഒക്കെ എടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ നല്ല ഇത് പൗത്താൽ കഴിക്കുന്ന കേട്ടോ, നല്ല ടേസ്റ്റ്, എന്തൊക്കെയോ രോഗത്തിന് നല്ലതാണെന്നാണ് ഉമ്മച്ചി പറഞ്ഞത്. അപ്പോൾ ഈ ഒരു നൊട്ടങ്ങ കഴിക്കുമെന്ന് കേട്ടപ്പോൾ ഞങ്ങളൊന്ന് കഴിച്ചു നോക്കാൻ വിചാരിച്ചിട്ട് പൗത്തതും പച്ചയൊക്കെ കഴിക്കുന്ന പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു പച്ചയാണ് അവിടെ ഉണ്ടായിരുന്നത്. പച്ച എടുത്ത് കഴിച്ചപ്പോൾ ഒരു ചെറിയ ചറുപ്പുണ്ടായിരുന്നു. കെൻസൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടു.